ശൂറാ കൗൺസിൽ തെരഞ്ഞെടുപ്പ് ഭേദഗതി ചെയ്യാനുള്ള ഭരണഘടനാ കരട് നിർദ്ദേശത്തിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തി ഖത്തർ. ഹിതപരിശോധനയിൽ തൊണ്ണൂറ് ശതമാനത്തിലേറെ പേർ ഭരണഘടനാ ഭേദഗതിയെ അനുകൂലിച്ചുകൊണ്ട് വോട്ട് ചെയ്തു.
ഇന്നലെ രാവിലെ മുതൽ രാത്രി ഏഴ് മണിവരെ നടന്ന ഹിതപരിശോധനയിൽ എൺപത്തിനാല് ശതമാനം പേരാണ് അഭിപ്രായം രേഖപ്പെടുത്തിയത്. വോട്ടെടുപ്പിൽ പങ്കെടുത്ത തൊണ്ണൂറ് ദശാംശം ആറ് ശതമാനം പേർ ഭരണഘടനാ ഭേദഗതിയെ പിന്തുണച്ചു. ഒൻപത് ദശാംശം രണ്ട് ശതമാനം പേർ എതിർത്ത് വോട്ട് ചെയ്തു. ഒന്ന് ദശാംശം എട്ട് ശതമാനം വോട്ടുകൾ അസാധുവായി. ഖത്തറിലെ വിവിധ ഭാഗങ്ങളിലായി തയ്യാറാക്കിയ ഇരുപത്തെട്ട് പോളിംഗ് സ്റ്റേഷനുകളിലെയും മെട്രാഷ് വഴിയുള്ള ഓൺലൈൻ വോട്ടുകളും എണ്ണിയ ശേഷം ഇന്ന് പുലർച്ചെയോടെയാണ് ഫലം പ്രഖ്യാപിച്ചത്. ഒക്ടോബറിൽ ചേർന്ന ഷൂറ കൗൺസിൽ വാർഷിക സമ്മേളനത്തിൽ അമീർ Sheikh Tamim bin Hamad Al Thani നിർദ്ദേശിച്ചത് പ്രകാരമാണ് ഭരണഘടനാ ഭേദഗതി തീരുമാനിച്ചത്. ഷൂറ കൗൺസിലിലേക്കുള്ള വോട്ടെടുപ്പ് ഒഴിവാക്കി മുഴുവൻ അംഗങ്ങളെയും അമീർ നേരിട്ട് നാമനിർദ്ദേശം ചെയ്യുന്നത് അനുവദിച്ചുകൊണ്ടാണ് പുതിയ ഭരണഘടനാ ഭേദഗതി. Media one, Doha.